നമുക്കിന്ന് അടിപൊളിയായിട്ടൊരു മസാലയൊക്കെ തയ്യാറാക്കി ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇത് കൊഴുവെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. പല സ്ഥലത്തും പല പേരാണ്. natholi എന്ന് പറയുന്നവരുണ്ട്, ചൂടൻ, അങ്ങനെ പല പേരുകളാണ് ഇതിന് പറയുന്നത്. അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് കുറച്ച് ചെറിയ സൈസാണ്. അപ്പോൾ ഇത് നമ്മൾ കറി വെക്കുകയും തോരൻ വെക്കുകയൊക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഫ്രൈ ചെയ്തെടുക്കുന്നത് തന്നെയാണ്. അപ്പം നന്നായിട്ട് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മുഴുവനായിട്ടും കഴിക്കാം, മുള്ളൊന്നും മാറ്റേണ്ടി വരത്തില്ല. പിന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത് മാത്രമാണ് കുറച്ച് പാടായിട്ടുള്ളത്. കുറച്ചധികം സമയം നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ കുഞ്ഞു മത്തി കുഞ്ഞുങ്ങളൊക്കെ കൂടെയുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം കൂടെ ഒരുമിച്ച് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നന്നായിട്ട് ആ വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മളൊരു സ്പെഷ്യൽ മസാലയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചെറിയ ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി അധികം എടുക്കണ്ട, ഒരു 2 കഷ്ണം അത്രയും മതിയാവും. ബാക്കിയെല്ലാം കൂടുതലും കുറച്ചും എടുത്താലും കുഴപ്പമില്ല. കുറച്ച് കറിവേപ്പില, ഇത്രയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഒത്തിരി പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട, എന്നാലും അധികം തരിയില്ലാതെ നന്നായിട്ട് ചതച്ചെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള സാദാ മുളക് പൊടി, ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കാശ്മീരി ചില്ലി മാത്രം മതിയെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എരിവിനായിട്ട് നമ്മൾ കുരുമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ എരിവ് വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പവും ഒക്കെ തയ്യാറാക്കുന്ന പൊടിയില്ലേ, അത് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു നാരങ്ങയുടെ പകുതി കട്ട് ചെയ്തിട്ട് കുരുവെല്ലാം മാറ്റിയതിന് ശേഷം അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്കിനി ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ചെടുത്ത ആ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മുഴുവനായിട്ടും നമ്മൾ ആ എടുത്ത അത്രയും തന്നെ ചതച്ച് മുഴുവനായിട്ടും തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇനി കൈ കൊണ്ട് തന്നെ പെരട്ടിയെടുക്കുക. അപ്പോൾ ഒത്തിരി അങ്ങ് ഉടച്ച് എടുക്കണ്ട, ഒരു പരുവത്തിനൊക്കെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏത് ഓയിലാണ് കുക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത് അത് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ കോക്കനട്ട് ഓയിലാണെങ്കിൽ അത്, സൺഫ്ലവർ ആണെങ്കിൽ അത്. അപ്പോൾ ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതൊരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതൊരു 15 തൊട്ട് 30 മിനിറ്റ് വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ആ മീനിലേക്ക് ആ മസാലയ്ക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കിതൊരു പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറേശ്ശെയായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതും നല്ലതാണ്. അപ്പോൾ ദാ ഇതുപോലെ ഓയിൽ ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിരത്തി ഒന്ന് വെച്ച് കൊടുക്കുക, ഒന്നിന് പുറമെ ഒന്ന് വെച്ച് കൊടുക്കരുത്, നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ കുറച്ച് ആദ്യം ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ ദാ ഒരു സൈഡ് ആയതിന് ശേഷം ഇതുപോലെ ഓരോന്നായിട്ടൊക്കെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഒരേ ഫ്ലെയിമിൽ വെച്ച് തന്നെ തിരിച്ച് മറിച്ച് വിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു fishfryയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമ്മൾ സ്പെഷ്യൽ മസാലയിൽ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റും കൂടെയുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മുഴുവനായിട്ട് കഴിക്കാൻ പറ്റും, നല്ല ക്രിസ്പി ആയിട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള നമ്മുടെ സിമ്പിളായിട്ടുള്ള fishfry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാൻ പുതിയ വീഡിയോസുകൾ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.